കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നേതൃത്വത്തിലുള്ള ക്വാണ്ടം സെഞ്ചുറി സയൻസ് എക്സിബിഷൻ ചേർത്തലയിലും ആരംഭിച്ചു. ഡിസംബർ 11 മുതൽ 15 വരെ ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജിലാണ് എക്സിബിഷൻ ഒരുക്കിയിട്ടുള്ളത്. ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനപ്രകാരം 2025 ക്വാണ്ടം സയൻസിന്റെയും സാങ്കേതിക വിദ്യയുടെയും വർഷമായി ലോകമെമ്പാടും ആഘോഷിക്കുന്നു. അതിന്റെ ഭാഗമായി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തും അതിന്റെ സയൻസ് പോർട്ടൽ ലൂക്കയും ചേർന്ന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ എന്നിവയുടെ സഹകരണത്തോടെ കേരളത്തിലും വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നു. അതിൽ പ്രധാന പരിപാടിയായ ക്വാണ്ടം എക്സിബിഷൻ കുസാറ്റിലെ സെന്റർ ഫോർ സയൻസ് ഇൻ സൊസൈറ്റിയുമായി ചേർന്ന് ഒരുക്കിയതാണ്. ദേശീയ ശാസ്ത്ര ദിനമായ 2026 ഫെബ്രുവരി 28 വരെ 4 മാസക്കാലം സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും എക്സിബിഷൻ നടക്കും. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ നവംബർ 7-ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്ത പ്രദർശനം എറണാകുളം, കൊല്ലം, കോട്ടയം ജില്ലകളിലെ പര്യടനം പൂർത്തിയാക്കിയാണ് ആലപ്പുഴ ജില്ലയിൽ എത്തിയിട്ടുള്ളത്. ഇതിനകം 20,000-ത്തിലേറെ പേർ വിവിധ കേന്ദ്രങ്ങളിൽ പ്രദർശനം കാണാനെത്തി. സൂക്ഷ്മലോകത്തെക്കുറിച്ച് ആഴത്തിലറിയാനും അതുവഴി പ്രപഞ്ച രഹസ്യങ്ങളുടെ ചുരുൾ അഴിക്കാനും വഴി തുറന്നത് ക്വാണ്ടം സയൻസാണ്. ലോകത്തെ പരിഷ്കരിച്ച ട്രാൻസിസ്റ്ററും ലേസറും മുതൽ ക്വാണ്ടം കമ്പ്യൂട്ടർ വരെയുള്ള ധാരാളം സാങ്കേതിക വിദ്യകൾക്ക് പിന്നിലും ക്വാണ്ടം സയൻസാണ്.
ക്വാണ്ടം ഫിസിക്സിന്റെ തിയറിയാണ്, അതിന്റെ സിദ്ധാന്തമാണ് പല രൂപങ്ങളിൽ ദൈനംദിന ജീവിതത്തിൽ എത്തിച്ചേരുന്നതെന്ന് മനുഷ്യർക്ക് അറിയില്ല. അപ്പോൾ ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ സംബന്ധിച്ച് ശാസ്ത്രം ജനങ്ങളിലേക്ക് എത്തുകയാണ്. ശാസ്ത്രത്തിലെ പിന്നെ സാങ്കേതികവിദ്യയും ജനങ്ങൾക്ക് പിന്നെ ഉപകാരപ്പെടുന്ന നിലയിൽ അത് പ്രയോഗിക്കപ്പെടണം. ശാസ്ത്രം സാമൂഹ്യ വിപ്ലവത്തിന്, സാമൂഹിക മാറ്റത്തിന് പ്രയോജനപ്പെടണമെങ്കിൽ ജനങ്ങളിലേക്ക് അത് എത്തിച്ചേരണം. മുഴുവൻ ജനങ്ങളും അതിൽ പങ്കാളിത്തം വഹിക്കുമ്പോഴാണ് ശാസ്ത്രം തന്നെ വളരുന്നത് പ്രയോഗത്തിലൂടെയാണ്. കൂടുതൽ ജനങ്ങൾ പ്രയോഗിക്കുമ്പോഴാണ് ശാസ്ത്രവും വളരുന്നത്, ജനനന്മയ്ക്ക് ഉതകുന്നത്. അതുകൊണ്ട് ലോകത്ത് ആകെ ഈ ഐക്യരാഷ്ട്ര സംഘടനയുടെ ആഹ്വാനമനുസരിച്ച് ഈ ശാസ്ത്രം ത്തിന്റെ ഈ നേട്ടത്തെ ആഘോഷിക്കാൻ ക്വാണ്ടം ഫിസിക്സിന്റെ സെന്റിനറി ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്, ശതാബ്ദി ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഇടങ്ങളിലും അത് സെമിനാറുകളും അക്കാദമിക് രംഗത്തെ ചർച്ചകളും മാത്രമായിട്ടാണ് ഒതുങ്ങുന്നതെങ്കിൽ കേരളത്തിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെയും അതിന്റെ സയൻസ് പോർട്ടലായ ലൂക്കയുടെയും നേതൃത്വത്തിൽ കുസാറ്റ് പോലെ, ഇവിടെ സെൻറ്റ് മൈക്കിൾസ് പോലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടു കൂടി ജനങ്ങളിലേക്ക് ഈ നേട്ടത്തെ എത്തിക്കുകയും ചർച്ചയാക്കി മാറ്റുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഹൈസ്കൂൾ മുതൽ പഠിക്കുന്ന പീരിയോഡിക് ടേബിൾ, ആറ്റം ഘടന, ഓർബിറ്റൽ തിയറി, സബ് ആറ്റോമിക് പാർട്ടിക്കിളുകൾ, സെമി കണ്ടക്ടറുകൾ തുടങ്ങിയവയും fluorescence, super fluidity, super conductivity തുടങ്ങിയ ക്വാണ്ടം പ്രതിഭാസങ്ങളും സാങ്കേതിക വിദ്യകളും ശാസ്ത്രജ്ഞരുടെ സംഭാവനകളുമെല്ലാം എക്സിബിറ്റുകളും മോഡലുകളുമായി അറിവ് തരുന്നു. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കും സാധാരണക്കാർക്കുമെല്ലാം മനസ്സിലാകും വിധം ലളിതമായാണ് എല്ലാം അവതരിപ്പിക്കുന്നത്. ആവർത്തന പട്ടികയിലെ ഒട്ടുമിക്ക മൂലകങ്ങളെയും സി.വി. രാമൻ കണ്ടെത്തിയ രാമൻ പ്രഭാവവും ഉൾപ്പെടെ കാണാത്ത പലതും നേരിൽ കാണാം. ഹോളോഗ്രാം, സിമുലേഷനുകൾ, virtual reality, laser, spherical projection തുടങ്ങിയ ആധുനിക സങ്കേതങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിയാണ് പ്രദർശനം സജ്ജമാക്കിയിട്ടുള്ളത്. പരീക്ഷണങ്ങൾ, ഇൻസ്റ്റലേഷനുകൾ, മാതൃകകൾ, പാനലുകൾ, മത്സരങ്ങൾ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രദർശന ദിവസങ്ങളിൽ ശാസ്ത്ര പ്രഭാഷണങ്ങളും ചർച്ചകളും പുസ്തക പ്രകാശനങ്ങളും ശാസ്ത്ര പുസ്തക പ്രദർശനം, ചൂടാറ പെട്ടി, സമത ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ വിതരണം ഉൾപ്പെടെ മറ്റ് അനുബന്ധ പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ടി.കെ. രാധ, ബിബ ചൗധരി തുടങ്ങിയ ഇന്ത്യൻ വനിതാ ശാസ്ത്രജ്ഞരെ പരിചയപ്പെടുത്തുന്ന ആർട്ടിസ്റ്റ് ശ്രീജ പള്ളത്തിൻ്റെ ശില്പങ്ങൾ, ക്വാണ്ടം സയൻസിലെ ഇന്ത്യൻ സംഭാവനകൾ പരിചയപ്പെടുത്തുന്ന യദുനാഥ് ആറിൻ്റെ പ്രത്യേക പെയിൻറ്റിംഗ് പരമ്പര, ജസ്റ്റിൻ ജോസഫ് ഒരുക്കുന്ന ഐൻസ്റ്റൈനും മേരി ക്യൂറിയും തുടങ്ങിയ കലാസൃഷ്ടികളും പ്രദർശനത്തിൻ്റെ ഭാഗമാണ്. വിഖ്യാത ശാസ്ത്രജ്ഞനായ ഷ്രോഡിംഗറുടെ ചിന്താ പരീക്ഷണത്തിലെ പൂച്ചയാണ് ഇതിലെ പ്രധാന താരം. എല്ലാം മനോഹരമായ രൂപകൽപ്പനയിൽ തയ്യാറാക്കിയിട്ടുണ്ട്. പരിശീലനം ലഭിച്ച സയൻസ് കമ്മ്യൂണിക്കേറ്റർമാർ സന്ദർശകരുമായി സംവദിക്കും. സ്കൂളുകൾ, കോളേജുകൾ, സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് എക്സിബിഷൻ കാണാൻ വെബ്സൈറ്റിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാം. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 60 സ്കൂളുകൾക്കും കോളേജുകൾക്കുമാണ് അവസരം. ഓരോ സ്കൂളിൽ നിന്നും 100 വരെ വിദ്യാർത്ഥികൾക്ക് പ്രവേശന സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഒഴിവുള്ള സ്ലോട്ടുകളിൽ ഇനിയും രജിസ്ട്രേഷന് അവസരമുണ്ടെന്നും സംഘാടകർ പറഞ്ഞു. സയൻസ് എക്സിബിഷന്റെ ഔപചാരിക ഉദ്ഘാടനം വെള്ളിയാഴ്ച രാവിലെ 9:30-ന് കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിക്കും. പ്രദർശനം ഡിസംബർ 15 തിങ്കളാഴ്ച സമാപിക്കും.